വാഗ്ദാനം ചെയ്ത സമയത്ത് വാഴ കുലയ്ക്കാത്ത സംഭവത്തിൽ ചുങ്കത്തറയിലെ കാർഷിക നഴ്സറി ഉടമകൾ ഒരു ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകണമെന്ന് ഉപഭോക്തൃ കമ്മീഷൻ ഉത്തരവിട്ടു. ചുങ്കത്തറ കാർഷിക നഴ്സറി ആൻഡ് ഗാർഡൻ സർവീസ് എന്ന സ്ഥാപനത്തിനെതിരെയാണ് കമ്മീഷന്റെ വിധി. വണ്ടൂർ കരിമ്പൻതൊട്ടിയിൽ അലവി നൽകിയ പരാതിയിലാണ് വിധി. സ്ഥലം പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്യുന്നയാളാണ് പരാതിക്കാരൻ. ചുങ്കത്തറ കാർഷിക നഴ്സറിയിൽ നിന്നും നൂറ്റി അൻപത് നേന്ത്രവാഴ ഉൾപ്പെടെയുള്ള കന്നുകൾ മൂവായിരത്തി നാനൂറ്റി ഇരുപത്തിയഞ്ച് രൂപ നൽകിയാണ് വാങ്ങിയത്. പത്ത് മാസത്തിനകം വാഴ കുലയ്ക്കുമെന്നും ഓണവിപണിയിൽ വിൽപ്പന നടത്താമെന്നും കരുതി വാങ്ങിയ വാഴക്കന്നുകൾ സമയത്ത് കുലച്ചില്ലെന്ന് മാത്രമല്ല, നേന്ത്രവാഴയ്ക്കു പകരം സ്വർണ്ണമുഖി എന്ന ഇനത്തിൽപ്പെട്ട കന്നുകളാണ് അലവിക്ക് ലഭിച്ചത്. മറ്റു കന്നുകളും ആവശ്യപ്പെട്ട പ്രകാരമായിരുന്നില്ല കിട്ടിയത്. തുടർന്നാണ് ഒരു ലക്ഷത്തി അറുപത്തിനാലായിരം രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് അലവി ഉപഭോക്തൃ കമ്മീഷനെ സമീപിച്ചത്. വണ്ടൂർ കൃഷി ഓഫീസറും അഭിഭാഷക കമ്മീഷനും കൃഷിസ്ഥലം പരിശോധിച്ച് റിപ്പോർട്ടും സമർപ്പിച്ചു. പരാതിക്കാരന്റെ വാദഗതികൾ ശരിവെക്കുന്ന റിപ്പോർട്ടുകൾ അംഗീകരിച്ച് കൃഷിക്കാരന് ഒരു ലക്ഷം രൂപ നഷ്ടപരിഹാരവും വാഴക്കന്നുകൾക്ക് നൽകിയ വില മൂവായിരത്തി നാനൂറ്റി ഇരുപത്തിയഞ്ച് രൂപയും വളം ചേർക്കുന്നതിന് ചെലവഴിച്ച പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയഞ്ച് രൂപയും കോടതി ചെലവായി പതിനായിരം രൂപയും നൽകാൻ കമ്മീഷൻ ഉത്തരവിട്ടു. കെ മോഹൻദാസ് പ്രസിഡന്റും പ്രീതി ശിവരാമൻ, സി വി മുഹമ്മദ് ഇസ്മായിൽ എന്നിവർ അംഗങ്ങളായ ഉപഭോക്തൃ കമ്മീഷനാണ് ഉത്തരവ് ഇറക്കിയത്. KERALAVISION MALAPPURAM.